Hello guys, welcome back to our channel. ഇന്ന് ഞാൻ എന്റെ പുതിയ ഇലക്ട്രിക് ടൂത്ത് ബ്രഷിന്റെ വീഡിയോ ആയിട്ടാണ് വന്ന, unboxing വീഡിയോ. നമുക്ക് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ അതിന്റെ ചാർജർ വന്നതാണ്. സെക്കൻഡ് ഇതാ ടൂത്ത് ബ്രഷ്. സെക്കൻഡ് നിബ്. ഇനി ഞാൻ നിബ് ഫിറ്റാക്കട്ടെ. ഇങ്ങനാണ് ഗായ്സ് ഇപ്പോൾ ഫുൾ വരുന്നത്. ഫുൾ ബോഡി ആണ്. ഫസ്റ്റ് മോഡ് ലോ മോഡാണ് തോന്നുന്നത്. അത് കഴിഞ്ഞ് സ്പീഡ് മോഡ്, നല്ല സ്പീഡുണ്ട്. പിന്നെ തേർഡ് അൾട്രാ മോഡ്. അത് കഴിഞ്ഞിട്ട് എന്താണ്, പല്ലിന്റെ ഇടയിൽ കറ എടുക്കാനുള്ളതാണെന്ന് തോന്നുന്നു ഈ മോഡ്. അത് കഴിഞ്ഞിട്ട് പല്ലിന്റെ ഇടയത്തെ കറയും പിന്നെ പല്ലിന്റെ ഉള്ളിൽ എന്തെങ്കിലും ക്യാവിറ്റീസ് പോലത്തെ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതും എടുക്കാനായിട്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ അൾട്രാ സ്പീഡ് മോഡോ ഈ രണ്ട് മോഡോ കൂട്ടി വരുന്ന മോഡാണ്. വാ, ഞാൻ പേസ്റ്റ് എടുത്ത് വരാം പല്ല്. അപ്പം ഞാൻ ഇപ്പം പേസ്റ്റ് എടുത്ത് വന്നാണ്. ഇത് മെനക്കെടേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നാണ് ഇതിന്റെ ഇൻസ്ട്രക്ഷൻസിൽ പറയുന്നത്. ഇത് പല്ലിൽ വെറുതെ വെച്ചെടുത്താൽ മതി. ഒന്ന് വെള്ളമാക്കി വരട്ടെ. അങ്ങനെ ഞാൻ വെള്ളമാക്കി വന്നാണ്. ഇനി ഓണാക്കാം. ഇത് സ്പീഡ് മോഡാണ് ഇട്ടിരുന്നത്. അൾട്രാ അത് ഫസ്റ്റ് തന്നെ പല്ലിൽ വെച്ചിട്ട് വേണം അൾട്രാ ഇടാൻ. ഇത് എന്താണ്, ജെന്റിലാക്കി മൂവ് ചെയ്ത് കൊടുത്താൽ മതി. നീണ്ട പല്ലിന്റെ ഇടയിൽ എടുക്കണ മൂടാക്കാം. ഇതിന്റെ ഡബിൾ മൂടാക്കി. എന്താ?
താഴെ കയറി തുപ്പിട്ടാൽ എന്റെ സ്വഭാവം മാറും പറയുന്നേക്ക്.
കുപ്പൂല.
കഴിഞ്ഞു ഗൈസ്, ബൈ. ഗായ്സ്, ഞാൻ അപ്പൊ പല്ല് തേച്ച് കഴിഞ്ഞ് വന്നേന്. ഇമ്മച്ചി കുറച്ചെടുത്ത് കണ്ടല്ലോ, എന്റെ അമ്മച്ചി ഇവിടെ തുപ്പിയിട്ടുണ്ടെങ്കിൽ അടി കിട്ടുന്നതാണ്. ഉമ്മച്ചിന്റെ സ്വഭാവം മാറ്റാതിരിക്കാൻ വേണ്ടി ബാത്റൂം പോയി കേകി തുപ്പിയൊക്കെ വന്നേ. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഇമ്മമാര് എന്താണ് മക്കളെ ഇങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ മഞ്ഞ നിറായി ക്യാവിറ്റിയൊക്കെ പിടിച്ച് നിൽക്കണെന്ന് പറയുന്ന ഉമ്മമാരുണ്ടെങ്കിൽ നിങ്ങളെ ഇപ്പനോടോ ഇമ്മനോടോ ഇങ്ങനത്തെ electrictoothbrush വാങ്ങാൻ പറയും. അതാണെങ്കിൽ വെറുതെ വെച്ചോടുത്താലും മതി, നല്ല ക്ലീനും ആവും മതി. അപ്പോൾ see you in next video. Signing out by Aman.